ഹലോ, നിന്റെ പണി കഴിഞ്ഞിട്ടേ കുറേ സമയമല്ല അതിൻ്റെ മുമ്പിൽ എന്ത് തിന്നാൻ കുടിക്കാനൊന്നും വേണ്ടേ? ചായ ജ്യൂസ് എന്തെങ്കിലും എടുക്കണം? വേണ്ടുമ്മ, ഞാനിപ്പോൾ ഒരു കപ്പ് കേക്ക് കഴിച്ചേ ഉള്ളൂ. പിന്നെ നീ കണ്ടിട്ട് നമ്മളെ പോരൻ്റെ അപ്പുറമുള്ള ഷാനിയില്ലേ, ഷാനിൻ്റെ ഉമ്മാൻ ഇന്നലെ ഓള് ദുബൈക്ക് വന്നിട്ടുണ്ട്, ഇന്നലെ എത്തിന്. ഇപ്പം ഇന്നെന്താ ഇപ്പം ഇങ്ങോട്ട് പോയി? അതിപ്പോൾ ലാൻഡായി. ഞാൻ മുന്നിയാൾക്ക് സ്റ്റാറ്റസ് ഉണ്ടല്ലോ നാട്ടിലത്തെ. എന്താ ഇന്നലെ എത്തിയത്രല്ലേ, ഇന്ന് തന്നെ വാങ്ങി വരലൊന്നുമില്ല. ഇല്ല പിന്നെ പേരാതിക്കാനാ, ഞാൻ ഇന്നലെ തന്നെ ഇങ്ങോട്ടേക്ക് വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. അതന്നെ എന്തോ ഭാഗ്യത്തിന് ഇന്നലെ വരാത്ത. ഇന്ന് പേരൊന്ന് പറഞ്ഞാൽ വന്നിരിക്കും, അത് ഉറപ്പാണ്.
A few minutes later.
അസ്സലാമു അലൈക്കും. വലൈക്കും സ്ലാം. നിങ്ങൾ ആ ഇതെപ്പ എത്തി? ഇതാര്? ഞാൻ നിച്ചങ്ക് ഫ്ലാറ്റ് മാറിപ്പോയിന്നല്ല, നെയ്റ്റിയെല്ലാം പോയല്ല നിന്റെ. ഇംഗ്ലീഷുകാരത്തിന് കണക്ക ചുരിദാറെല്ലാം ഇട്ട് വന്ന വഴി മറക്കാൻ പാടുണ്ട ആമിന. ആ ഇപ്പൊ ഇതന്നെ ഇപ്പോഴും വലിയ കാര്യം. നിങ്ങൾ നെയ്റ്റിയും പിടിച്ച് തൂങ്ങാണ്ടിക്ക് ഉള്ളിൽ കയറിയിരുന്ന. ആ പിന്നെന്ത് വിശേഷമല്ലോ? സുഖമല്ലേ എനിക്ക്? മോളില്ലേ നിന്റെ പറയില്ലേ? ഇല്ലാണ്ട് പിന്നെ അതവിടെ പോകാനല്ലേ. ഇത് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇങ്ങനെ മാപ്പിളുടെ പൈസ തിന്ന് മുടിച്ച് അതിൻ്റെ ഇപ്പം നീയും കൂടിയിട്ടുണ്ട് ഒരു ചുരിദാറും. എന്ത് പറയണ്ട. പിന്നെ എന്താ നിങ്ങൾക്ക് കുടിക്കാൻ എന്ത് വേണ്ട? ചായ വേണോ ജ്യൂസ് വേണോ എന്തെടുക്കേണ്ടത്? ഇപ്പൊ ജ്യൂസ് മതി, ഇപ്പൊ ആ ചായയിലെ പയ്യെ കുടിക്കാല. നിന്റെ മോളെ ഞാൻ ഒന്ന് കാണട്ടെ. അല്ലെങ്കിൽ പണ്ടേ നിന്റെ മക്കൾക്ക് അങ്ങനത്തെ ഒരു മര്യാദയില്ല. ബാക്ക മുറ്റത്തൊരു മനുഷ്യൻ വന്നാ വന്നിട്ട് ഓരോട് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് മുണ്ട കേട. ഇങ്ങനെ പഠിപ്പ് മാത്രം പഠിപ്പിച്ചാൽ മതി, മര്യാദയൊന്നും പഠിപ്പിക്കണ്ട. ആ ഓള് റൂമിലുണ്ട് പോ. ഇനിയിപ്പൊ അതിനെ കൊല്ലാനുണ്ടാവും. അസ്സലാമു അലൈക്കും മോളെ, എന്തായി അറിയോ നമ്മളല്ലോ? വലൈക്കും സ്ലാം. ഇതാ ഒരമ്മ എളുപ്പലാണ്ടായി വായിരിക്കേ. ഞാൻ ഇന്നലെ എത്തിയതേ ഉണ്ടു. പിന്നെ മോളോട് ചോദിക്കും പറഞ്ഞ് നിങ്ങളെല്ലാം ഇവിടെ അടുത്ത് തന്നെ, പിന്നെ ഒന്ന് കണ്ടാന്ന് വിചാരിച്ചു. അതെ, അതെന്തായാലും നന്നായി. അങ്ങനെയെങ്കിലും നിങ്ങളെ നമുക്കൊന്ന് കാണാൻ പറ്റില്ല. നാട്ടിലാണെങ്കിൽ കുടുംബശ്രീ അത് ഇത് എൻ്റെ നിങ്ങൾക്ക് എപ്പം തിരക്കണല്ലോ. നിങ്ങൾക്കല്ലേ മക്കളെ നാടും വീടും കൂടും എന്ത് വേണ്ടാത്തത്. നമുക്ക് അങ്ങനെ നിരിക്കാൻ കഴിയോപ്പാ? അങ്ങനെ നിരിച്ചിട്ട് അളക്കാൻ കഴിയോപ്പാ? നമ്മളെല്ലാം അടുത്ത ആളെ കണക്കമ്മ കണ്ടോ ഇല്ലേപ്പാ? അതുകൊണ്ട് ഒരു മനസ്സ് വരുന്നില്ല. അതല്ല മനുഷ്യനൊന്നും കുടിച്ചാ വന്നിട്ടായിട്ട്? ഇല്ല, നിന്റെ ഉമ്മ ജ്യൂസാക്കുമ്പോ ഞാൻ നിന്നെ കണ്ടാലോന്ന് വെച്ചിട്ട് ഒരിക്കൽ വന്നത്. മുമ്പത്തെക്കാളും തടി വെച്ചിനാ നീ. ബക്കാതൊക്കെ വെറുതെ ഇരുന്ന് മാപ്പിളുടെ പൈസനെ മുടിക്കുന്നതന്നല്ലേ പണി. നിനക്കൊന്നും പണിക്ക് പോയിക്കൂടെ മോളെ? അത് ശരി, ഞാൻ വെറുതെ ഇരുന്ന് നിന്ന് നിങ്ങളോട് ആരമായി പറഞ്ഞത്? എനിക്ക് അൽഹംദുലില്ലാ അത്യാവശ്യം കച്ചവടമുള്ള ഒരു ബിസിനസ് ഉണ്ട് ഇപ്പോഴേക്ക്. എന്ത് കച്ചവടം? ആ അത്തറിന്റെ കുപ്പിന്റെ ഒരു കച്ചവടം നിന്റെ വലിയ. അത്തറിന്റെ കുപ്പി മാത്രമല്ല, അതിൽ അത്തറും ഉണ്ട് വെക്കുന്നത്. അത്തറല്ല, പെർഫ്യൂം. അതന്നെ, അതെന്നാ നാസറിന്റെ മോന് വന്നിട്ടാകുമ്പോ ഒരു കടിച്ചിട്ട് വന്നിട്ട് ഞാൻ വെച്ച് ഞാൻ എൻ്റെ മോനോട് ചോദിച്ചു, എന്തേ മോനെ നീ ചളി ഔട്ടിട്ട് വന്നിട്ട് കയറി ഉള്ളിൽ? അപ്പൊ അവനല്ലപ്പ നിങ്ങളെ കുടി കരുത്തിന്റെ മോളെ പെർഫ്യൂമാ സണ്ട എന്തോ അടിച്ചിട്ട് വന്നേ. അതിനെ ഇപ്പൊ വലിയ അതിർപ്പം പറഞ്ഞിട്ട് നിന്റെ ഒരു യൂട്യൂബ യൂട്യൂബ് എന്തോ ഉണ്ടായിനല്ല, ടി വിയിൽ പുള്ളമാരെല്ലാം കണിച്ചിട്ട് നോക്കുന്നുണ്ടായിനല്ല, അതെന്തായി? എന്തോ സബ്സ്ക്രൈബ് എന്തോ ഇല്ല അല്ലേ? പിന്നെ എല്ലാവരോടും ലൈക്ക് ലൈക്ക് ഇരക്കുന്ന ഇതെല്ലാം വേറെന്തോ നേരെയുള്ള പണിക്ക് പോയിക്കൂടെ മോളെ, എരന്ന് തിന്നാ നിൽക്കുന്നത്.
നിങ്ങൾക്കെല്ലാം അറിയുന്നല്ലോ ഇപ്പൊ. പിന്നെ എന്നാലൊരു കാര്യം പറയാം, ഇതിലുള്ള ആൾക്കാരും ഇറക്കുന്നൊന്നുമല്ല, അത്യാവശ്യം നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ട് മറ്റുള്ള ജോബിനെ പോലെ തന്നെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇതിലും ആൾക്കാർ പൈസ ഉണ്ടാക്കുന്നത്. ഓക്കെ,
അപ്പോൾ ഞമ്മ ഒരു പിരിസം കൊണ്ട് പറയുന്നത് നീ മനസ്സിലെന്തു വെക്കണമെന്ന് വേണ്ട, ഞാൻ നിന്നോട് പറഞ്ഞു തരും. ഒരിക്കൽ നീ അതെല്ലാം മതിയാക്കി നേരെ മര്യാദക്കില്ല എന്തെങ്കിലും പണിക്ക് ഇപ്പം എൻ്റെ മോളെല്ലാം കാണില്ല എത്ര കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന സമ്പാദിക്കുന്ന, എന്നിട്ട് ഇപ്പം എന്നെല്ലാം കൊണ്ടുവന്നിട്ട് കാണുന്നില്ലേ? അങ്ങനെ അതേപോലത്തെ പെണ്ണല്ലേ നീ, അങ്ങനത്തെ പണിക്ക് നിനക്കും പോയിക്കൂടെ?
അടിപൊളി. നിങ്ങളെ മോളെ സമ്പാദ്യം കഷ്ടപ്പാടെല്ലാം ഞാൻ ഡെയിലി കാണുന്നുണ്ട്. അതും ടിക്ടോക്ക് ലൈവിൽ. ഞാൻ മാത്രമല്ല, നമ്മളെ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഡെയിലി രാത്രി പത്ത് മണി തൊട്ട് അഞ്ചു മണി വരെ ഇരുന്ന് കാണുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ല അല്ലേ? ബാ കാണിച്ചു തരാം.
ടിക്ടോക്കാ? എന്തോ ടിക്ടോക്ക്?
കണ്ട, ഇതാണ് ഇപ്പോൾ എരന്ന് തിന്നുന്നത് നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടേ ആ ഏർപ്പാട്. അതിലുള്ള ആണുങ്ങളാണെങ്കിലാ നാട്ടിലെ വരെ നേരെ മര്യാദയ്ക്ക് പൈസ അയക്കാതെ ആ പൈസ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ആ നിങ്ങളെ മോള് ചോദിക്കുന്ന സമയത്ത് ഗിഫ്റ്റ്സ് ഒക്കെ അയച്ചു കൊടുക്കുന്നത്. അങ്ങനെ എരന്ന് തിന്നുണ്ട് അയാളെ തുരന്ന് തിന്നാൻ വേണ്ടിട്ട് ഇപ്പൊ ദാ കൂട്ടിന് നിങ്ങ എത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എല്ലാം ഉഷാറായിക്കോളും.
ഹായ് മോളെ, നിന്റെ ഒരു തമാശ വലുതായിട്ട് നിന്നിട്ടാ നിന്റെ ഒരു തമാശ. സാ ഞാനൊക്കെ എന്നോട് ആരോ കാണാൻ പോയത് ബുർജ് ഖലീഫ, ഏതോ ഖലീഫ. അത് എത്രാമത്തെ ഖലീഫ മോളെ? അത്
അത് ഇവിടുത്തെ ഒരു പത്താമത്തെ ഖലീഫായിട്ട് വരും തോന്നുന്നു. എൻ്റെ അമ്മായി, ബുർജ് ഖലീഫ എന്ന് പറയുന്നത് ഇല്ലേ ഒരു ബിൽഡിംഗ് ആണ്. ഇവിടെയുള്ള ഇവിടെ ലോകത്തിൽ ഇപ്പോൾ നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ബിൽഡിംഗ്.
അത് എനിക്കറിയൂ, നീ തമാസാക്കിയ ഞാൻ തിരിച്ചങ്ങോട്ട് തമാസാക്കി അത്ര. ആ അത് നോക്കാൻ പോന്നെ പറഞ്ഞത് ബൈതാവ്. ഞാൻ എന്താ എനിക്ക് കയ്യോങ്കി ഇന്ന് അതിൽ തന്നെ നിൽക്കാന്നെല്ലാം പറഞ്ഞിന് റൂം എടുത്തിട്ട്. അപ്പം ഞമ്മ ഞാൻ എന്താ പോന്നാ ബൈ.
ആ എന്നാ പിന്നെ വന്ന കാര്യമെല്ലാം നടന്ന സ്ഥിതിക്ക് നിങ്ങൾ വെറുതെ ലേറ്റ് ആക്കണ്ട, വേഗം പോയിക്കോ.
ഇരുന്ന് ഇരുന്ന് ബിസിമറ്റ് ബൈ നിന്റെ ഉമ്മാനെ കാണിട്ട് ഞാൻ വെക്കും.
ആ നിങ്ങ ഇങ്ങോട്ട് വന്നാ ഞാൻ ജ്യൂസും കൊണ്ട് അങ്ങോട്ട് വരാന്നിട്ടുണ്ടായല്ലോ.
വേണ്ടപ്പ ഞാൻ എന്താ ഇവിടെ വരുന്നില്ലേ? നീ എന്താ അറിയോ, ഓളോടൊരു പണിക്ക് പോകാൻ പറയും, വെറുതെ ഇങ്ങനെ ഇരിക്കുന്നതിന്.
അല്ല അപ്പൊ അമ്മ ഇതുവരെ പോയിട്ടില്ല.
ഉമ്മ എന്ത് പണി കാണിക്കുന്നത്? ബുർജ് ഖലീഫൊക്കെ പോവാമെങ്കിൽ ഞാൻ അമ്മ അതിനോട് സംസാരിച്ച് നിർത്തിക്കുന്ന, അല്ലെങ്കിൽ അവിടെ ട്രാഫിക് ഫുൾ ടൈം. അമ്മ ഞാൻ പോകുമ്പോൾ ലേറ്റ് ആയി പോയ പിന്നെ എല്ലാം തീർന്നില്ല. അമ്മായി ജ്യൂസെല്ലാം കുടിച്ചതല്ലേ? ആ അപ്പം എന്നാ പോയി പോയിക്കോ, ഇനി അമ്മായിനെ കാണാൻ ബുർജ് ഖലീഫനെ അവിടെ പോയണ്ട. ആ ജ്യൂസെല്ലാം കുടിച്ചു മോളായപ്പം ഞാൻ പോകുന്നേ, ഇനി അതന്നെ ബൈതോണ്ടപ്പ പണ് പറഞ്ഞ എനിക്ക്. Okay okay.